മനാഫിനെതിരെ മനാഫ് അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നോ മനാഫ് സൈബർ ആക്രമണം നടത്തിയെന്ന പേരിൽ ഒരു പരാതി അർജുന്റെ കുടുംബം നടത്തിയിട്ടില്ല.
ഇതിന്റെ പേര് ഇപ്പം എന്താ അറിയോ? നാരദൻ, കുത്തിത്തിരിപ്പ്. ഞാൻ ഒന്നും പറയില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ അർജുന്റെ ഫാമിലി മനാഫിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ അതുമൂലം ഇവിടെ എയറിലായ ഒരു വ്യക്തിയുണ്ട്, എല്ലാവർക്കും അറിയുന്നുണ്ടാകും. അപ്പോൾ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന നമ്മുടെ സായി കൃഷ്ണയാണ് ഇപ്പൊ അതുമായി സംബന്ധിച്ച് എയറിലായിട്ടുള്ളത്. അതായത് ഈ അർജുന്റെ ഫാമിലി ഒരു പ്രസ് മീറ്റ് ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പിറകിലുള്ള കുത്തിത്തിരിപ്പ്, അവരെ കുത്തിത്തിരിപ്പിച്ച് വിട്ടത് സീക്രട്ട് ഏജന്റ് ആണ് എന്നാണ് പല വ്യക്തികളും ഇവിടെ അഭിപ്രായപ്പെടുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അതായത് അവരിങ്ങനെ ഒരു പ്രസ് മീറ്റ് കൊടുക്കുന്നതിന് മുൻപായിട്ട് അർജുന്റെ സഹോദരന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് സീക്രട്ട് ഏജന്റ് എന്ന് പറയപ്പെടുന്ന ആ ഒരു സായി കൃഷ്ണ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങളും എല്ലാം ചോദിച്ചറിഞ്ഞ് പുള്ളിക്കാരൻ അതൊരു വീഡിയോ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം അങ്ങനെ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് ഇങ്ങനെ അർജുന്റെ ഫാമിലി എന്ത് ചെയ്തത്, ഒരു പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചിട്ട് മനാഫിനെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതല്ലേ. അപ്പൊ ഏതായാലും ആളുകൾ എന്ത് വിചാരിച്ചു, ഇത് സീക്രട്ട് ഏജന്റിന്റെ പണിയാണ്, സീക്രട്ട് ഏജന്റ് പോയിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അത് അർജുന്റെ ഫാമിലിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തി എന്നുള്ളതാണ്. ഈ സീക്രട്ട് ഏജന്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന് അത്യാവശ്യം നല്ല രീതിയിൽ ശത്രുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നേരത്തെ ബിഗ് ബോസ് കഴിഞ്ഞ ഉടനെ കണ്ണാപ്പി ലെവലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ, ആ രീതിയിലുള്ള എന്താ പറയുക ഊക്കും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള ഊക്കെന്ന് പറയുന്നത് ഇങ്ങനെയാണ്: കുത്തിത്തിരിപ്പ് സ്റ്റാർ, നാരദൻ, അതുപോലെ തന്നെ കുടുംബം കലക്കി, ആ രീതിയിലുള്ള കുറേയധികം പേരും കാര്യങ്ങളൊക്കെ ഇപ്പൊ സീക്രട്ട് ഏജന്റിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് അല്ല, പല ആളുകളും കുത്തിത്തിരിപ്പ് സ്റ്റാർ ആയിട്ടാണ് പുള്ളിക്കാരനെ കാണുന്നത്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് നമുക്ക് കുറേയധികം കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇതിപ്പോ ഇങ്ങേരെ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനും പറ്റത്തില്ലല്ലോ. ഏതായാലും അതുമായി തക്കതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കണം. ആദ്യമായിട്ട് സീക്രട്ട് ഏജന്റ് ലാസ്റ്റ് ഇട്ടൊരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്റെ പേരിപ്പോ എന്താ അറിയോ? നാരദൻ, കുത്തിത്തിരിപ്പ്. ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരാണോ തുടങ്ങിയത്, ആരാണോ പടച്ചു വിടുന്നത്, കമന്റ് ബോക്സിൽ ആരൊക്കെ എഴുതിയോ, ഒരു ദിവസം വരും, ഏതെങ്കിലും ഒരു ദിവസം വരും. കാരണം എന്താ പറയുക, നമ്മൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് ഇത് കേൾക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. ഒന്നും ചെയ്യാതെ നമ്മൾ നമ്മളെ ആ ഒരു ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം, ഞാൻ വെറുതെ പറയില്ല, ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയിൽ വന്ന മാറ്റങ്ങൾ എനിക്ക് തന്നെ വളരെ അഭിമാനിക്കാവുന്ന മാറ്റങ്ങളാണ്. ആ ടൈമിൽ നമുക്ക് ഒരു കോൾ വരുമ്പോൾ അറിയാം അതെന്താ അവസ്ഥ, എങ്ങനെയാന്നുള്ളതൊക്കെ. അതിൻ്റെ മുകളിൽ ഞാൻ പോയി, ഞാൻ ചെയ്തു, ഞാൻ പോന്നു. ഓക്കെ.
അപ്പൊ ഇതാണ് സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. താനൊരു എന്താ പറയുക കുത്തിത്തിരിപ്പ് സ്റ്റാർ ആയിട്ടുണ്ട്, നാരദനായിട്ടുണ്ട്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരന് കമന്റ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് ആളുകൾ ഇപ്പൊ എങ്ങനെയാണ് സീക്രട്ട് ഏജന്റിനെ നോക്കി കാണുന്നത് എന്ന് പുള്ളിക്കാരൻ നല്ല വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ്. അത് ആ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ ഉടനെ തന്നെ പുള്ളിക്കാരൻ ഏകദേശം മനസ്സിലായതാണ് ആളുകൾക്ക് എത്രത്തോളം തന്നെ ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യമല്ലേ. അപ്പൊ അതിവിടെ സീക്രട്ട് ഏജന്റ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഏതായാലും ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ആണയിട്ട് പറയുന്നു സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണ എന്ന് പറയുന്ന ആ വ്യക്തിയാണ് ഇതിന്റെ പിറകിലെന്ന്. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയും? ഞാൻ അതാണ് ചോദിക്കുന്നത്. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുമെന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഇനി എനിക്കെതിരെ ഊക്ക് വരാൻ സാധ്യതയുണ്ട്, പ്രശ്നമില്ല. എന്നാലും ഒരു തെളിവുമില്ലാതെ ഞാൻ അതാണ് ചോദിക്കുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. പുള്ളിക്കാരൻ എന്താ പറയുക, ദിവസേന കണ്ടന്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ പറയപ്പെടുന്ന അർജുന്റെ വീട്ടിലേക്ക് ചെന്നിട്ടുള്ളത്. ആ ചെന്ന പാടെ ഇവര് പിന്നീടുള്ള സമയങ്ങളിൽ പ്രസ് മീറ്റും കാര്യങ്ങളും കൊടുത്തു. അതിന്റെ പിറകിൽ എങ്ങനെ ഈ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും? നിങ്ങളുടെ പക്കൽ തെളിവുണ്ടോ? അങ്ങനെയെങ്കിലും ഓക്കെ, തെളിവ് നിരത്തിയിട്ടാണ് ഓരോ വ്യക്തികളും ഇങ്ങനെ കമന്റ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇനിയിപ്പോ പല ആളുകളും നീ അവനെ വെളുപ്പിക്കാൻ വന്നതാണെന്ന് പറയും. എനിക്ക് പുള്ളിക്കാരനെ പേഴ്സണലി അറിയ പോലുമില്ല, കണ്ടിട്ട് പോലുമില്ല ഇതുവരെ. യൂട്യൂബിൽ ഇങ്ങനെ കാണുമെന്നല്ലാതെ. അപ്പൊ ഏതായാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വന്നതാണ്. നല്ല ഊക്ക് കിട്ടും, എനിക്കറിയാം, പ്രശ്നമില്ലടേ. കാരണം തെളിവില്ലാതെ എങ്ങനെ ഓരോ ആളുകളെയും വിമർശിക്കാൻ കഴിയും നിങ്ങൾക്ക്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. പുള്ളിക്കാരന്റെ ബാക്കിൽ ഈ സീക്രട്ട് ഏജന്റിനെ തകർക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു കൂട്ടം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് ഇവിടെ. അത് തീർച്ചയായിട്ടും ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ ആ ഒരു ഉടനെ തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണത്. കാരണം അദ്ദേഹം അവിടെ നിന്ന് ഒരു 5 ലക്ഷം രൂപ എടുത്ത് പോകുന്നു. അതിലെന്താണ് ഇത്ര വലിയ തെറ്റ്? കാരണം 5 ലക്ഷം എന്ന് പറയുന്നത് അവിടെ നിന്നും ആർക്കെങ്കിലും ഒരാൾക്ക് എടുത്തിട്ട് പോരാനുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് ആ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റിന് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട് അവിടെ നിന്നും ഒരു ഫൈനലിലേക്ക് വരെ എത്താനുള്ള ഒരു സാധ്യതയില്ല. അതിന് മറ്റു ചില ആളുകളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നതെങ്കിൽ അതെടുത്തിട്ട് പോരെ. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഈ പറയുന്ന ഓരോരുത്തരും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. കാരണം ഫൈനലിലേക്ക് എനിക്ക് എത്താൻ സാധിക്കില്ല എന്ന് ഓരോ ആളുകളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് കിട്ടുന്നത് എടുത്തിട്ട് പോരുക, അത്രേ ചെയ്യുന്നുള്ളൂ. അത് അവിടെ വെറുതെ കാഴ്ചക്ക് വെച്ച സാധനം തന്നെ ഈ 5 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അത് ആർക്കെങ്കിലും ഒരാൾക്ക് അവിടെ നിന്നും എടുത്തു പോരാനുള്ളത് തന്നെയാണ്. പിന്നെ ഈ 5 ലക്ഷം എന്നുള്ളതിന് ഇപ്പോ 10ഓ 15ഓ ആക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ചുറ്റിനും കുറെ അധികം ആളുകൾ വേറെ ഉണ്ട്, അവരെടുത്തിട്ട് സ്കൂട്ടാവും. അപ്പൊ അതിന് മുന്നേ കിട്ടിയതെങ്കിൽ കിട്ടിയതെന്ന് കരുതിയിട്ട് എടുത്ത് പോരുന്നല്ലേ നല്ലത്. ഈ കമന്റ് ഇടുന്നവരൊക്കെ പറയുന്നത് കേട്ടാ തോന്നും അവരിങ്ങനെ 5ഓ 10ഓ വെച്ചാലൊന്നും എടുത്ത് പോരത്തില്ലടേ. എന്തോന്ന് അപരാധമാണ് നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. പോട്ടെ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അവനെ ഊക്കാം. ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിയെ ഊക്കാം, ഒരു പ്രശ്നമല്ല. ആ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റിനെ എത്രത്തോളം അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാം. തെളിവ് വേണം. തെളിവില്ലാതെ എങ്ങനെ പറയാൻ കഴിയും പുള്ളിക്കാരനാണ് അർജുന്റെ കുടുംബത്തെ പോയിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പ്രസ് മീറ്റ് ചെയ്തതെന്ന്? ഇനി ഏതായാലും സീക്രട്ട് ഏജന്റ് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, നമുക്കതുകൂടെ കേട്ട് നോക്കാം.
കണ്ട ജനങ്ങളൊക്കെ വന്നിരുന്ന് നീയാണ് കുത്തിത്തിരിപ്പ്, നീയാണ് കുത്തി, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീയാ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഞാനാ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്? ഇത് ഉണ്ടാക്കിയവരോടാ ചോദിക്കുന്നത്. നിന്റെ കയ്യിലൊക്കെ എന്താ ഉള്ള ഞാനാ കുത്തിത്തിരിപ്പ് എന്ന് പറയാൻ മാത്രം? അപ്പൊ അവിടെ എന്താ പറയാ, കൃത്യമായിട്ട് എന്റെ ക്രെഡിബിലിറ്റി കളയണം, എന്നെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ സിനിമാ ബെൽറ്റും ഇപ്പൊ ആ കൂട്ടത്തിലേക്ക് പോയ എൻ്റെ ഫ്രണ്ട്സായിട്ടുണ്ടായി, അതായത് എൻ്റെ മുന്നിൽ <laughs> പിന്നെ പിന്നെ ഇത് കാണിക്കുന്ന കുറേ ഇതേ സർക്കിളിലുള്ള കുറച്ച് ആളുകൾ. മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഇന്നേ വരെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം എന്ന് ചിലപ്പോൾ വല്ല ചാരിറ്റി റിലേറ്റഡ് അല്ലെങ്കിൽ അത്യാവശ്യമുള്ള വല്ല വീഡിയോ പറഞ്ഞിട്ടുണ്ടാവും, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് മിണ്ടിയിട്ടേ ഇല്ല, പറഞ്ഞിട്ടില്ല. കാരണം എന്താ പറയുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വന്നോ, ഇഷ്ടപ്പെട്ടില്ലേ പൊയ്ക്കോ, സിമ്പിളാണ്.
അതെ, ഇത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിങ്ങനെ പറയുന്നത്? ഓരോ വ്യക്തികളും കമന്റ് ഇട്ട് പറയുന്നുണ്ട്, നീയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കിയത്, നീയാണ് ഇതിന് കാരണം, അർജുന്റെ കുടുംബം എയറിൽ കയറാനുള്ള ഒരേ ഒരാള് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി മാത്രമാണെന്ന് ഓരോ ആളുകളും പറയുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എത്രയധികം ആളുകൾ കമന്റ് ഇട്ട് ഒരുത്തനെങ്കിലും അതിനുള്ള ഉത്തരം തരാൻ കഴിയുമോ? ഒരുത്തനെങ്കിലും? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി ഇവിടെ എന്താ പറയുക, ഈ അർജുന്റെ കുടുംബം ഇങ്ങനെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പറഞ്ഞിട്ട് ഒരു പ്രസ് മീറ്റ് തന്നെ വിളിച്ചു എന്ന് കരുതിക്കോ, അതിലെന്താണ് തെറ്റ്? അതിലെന്താണ് തെറ്റ്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. അവർ മനാഫിനെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് വന്ന സൈബർ അറ്റാക്ക് അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. അതങ്ങനെയാണ്. കാരണം അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ നഷ്ടപ്പെട്ടിട്ട് 72-ാമത്തെ ദിവസമാണ് അവർക്ക് അർജുനെ കിട്ടുന്നത്. അതിന്റെ ഇടയിലായിട്ട് അവരെന്തെല്ലാം സഹിച്ചു. കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് സംഭവിച്ചത്? എത്രയധികം ആളുകളാണ് അവർക്കെതിരെ തിരിഞ്ഞത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എത്രയധികം കമന്റുകൾ ആ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി കാണേണ്ട വിധത്തിലുള്ള കമന്റുകളാണോ വന്നിരുന്നത്? നിങ്ങൾക്ക് ഓരോ വാർത്താ ചാനലുകളും എടുത്തു നോക്കിയാൽ അതിന്റെ താഴെ വരുന്ന കമന്റുകൾ എടുത്തു നോക്കിയാൽ മനസ്സിലാകും എങ്ങനെയുള്ള കമന്റുകളാണ് അർജുന്റെ കുടുംബത്തെ തേടി വന്നിരുന്നത്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കാണാനോ കേൾക്കാനോ പറ്റാത്ത രീതിയിലുള്ള കമന്റുകളായിരുന്നത്. അത് നമുക്ക് പേഴ്സണലി നമുക്ക് വരുമ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഇനിയിപ്പോ ഇവര്, ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ. സീക്രട്ട് ഏജന്റിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ പല ആളുകളും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും. എന്നാലും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇനി നോക്കാനുള്ളത്, ഈ പറയപ്പെടുന്ന അർജുന്റെ കുടുംബം മനാഫിനെതിരെ കേസ് കൊടുത്തു എന്നാണ് പലരും പറയുന്നത് അല്ലെ? എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മനാഫിനെതിരെയല്ല അവർക്ക് പരാതി. അതുമായി സംബന്ധിച്ച് കുറേയധികം കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ അർജുന്റെ കുടുംബത്തിന് മനാഫിനെതിരെ ഒരു പരാതിയുമില്ല. മനാഫല്ല ഇത് ചെയ്തിട്ടുള്ളത്, മനാഫല്ല ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് ഇപ്പോൾ ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കുറേയധികം ആളുകൾ കമന്റ് രൂപത്തിലാണ് ഇവർ വിമർശിച്ചിട്ടുള്ളത്. കമന്റിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടാണ് പല ആളുകളും ഈ അർജുന്റെ കുടുംബത്തെ വിമർശിച്ചിട്ടുള്ളത്. അതിനെതിരെയാണ് അവർ പരാതി കൊടുത്തിട്ടുള്ളത്, അല്ലാണ്ട് മനാഫിനെതിരെയല്ല. നമുക്ക് അതിൽ ന്യൂസ് തന്നെ പുറത്ത് വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
രഞ്ജിത്ത് തന്നെയാണ് നമുക്കൊപ്പം തുടരുന്നത്. നമ്മുടെ അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ഇപ്പൊ കുടുംബം ഇപ്പോൾ പറഞ്ഞത് അവര് ഒരു മൊഴിയും മനാഫിനെതിരെ കൊടുത്തിട്ടില്ല, മനാഫിനെതിരെ വ്യക്തിപരമായി അവർക്ക് പരാതിയുമില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, യൂട്യൂബ് ചാനലിലും അപകീർത്തിപരമായി ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഇനിയിപ്പോ പ്രതിപട്ടികയിൽ നിന്ന് മനാഫ് ഒഴിവാകും അല്ലേ?
മനാഫിനെതിരെ മനാഫ് അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നോ മനാഫ് സൈബർ ആക്രമണം നടത്തിയെന്ന പേരിൽ ഒരു പരാതി അർജുന്റെ കുടുംബം നടത്തിയിട്ടില്ല. അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം സൈബർ ആക്രമണം ശക്തമായിരുന്നു. പ്രത്യേകിച്ച് അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തെ കുറിച്ചുള്ള വാർത്തകൾക്കിടയിൽ അതിലെ മനാഫിന്റെ പ്രതികരണത്തിനിടയിലൊക്കെ മനാഫിനെ അനുകൂലിച്ചും അർജുന്റെ കുടുംബത്തിനെതിരെയും അർജുന്റെ ഭാര്യയെ, അർജുന്റെ സഹോദരിയെ, സഹോദരനെയൊക്കെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുള്ള നിരന്തരമായ ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണം പരിധി വിട്ടപ്പോഴാണ് അർജുന്റെ കുടുംബം പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ പരാതിയിൽ മനാഫ് ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനാഫിനെതിരെ അർജുന്റെ കുടുംബം ഒരിക്കലും കേസ് കൊടുത്തിട്ടില്ല. അവർ കൊടുത്തത്, അവരുടെ പരാതി എന്ന് പറയുന്നത് കമന്റ് രൂപേണ കുറെ അധികം ആളുകൾ ഞങ്ങളെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, സൈബർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെതിരെയാണ് ഇവർ പരാതി കൊടുത്തിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന മനാഫിനെതിരെ ഒരു കാരണവശാലും അവർ പരാതി കൊടുത്തിട്ടില്ല, അവർക്ക് യാതൊരു വിധത്തിലെ പ്രശ്നവുമില്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. പിന്നീട് എങ്ങനെയത് കറങ്ങിത്തിരിഞ്ഞ് അത് മനാഫിന്റെ പേരിലേക്ക് ഒരു കേസായി മാറി. ഇപ്പൊ ആ കേസ് ഇല്ല, കേസ് പിൻവലിച്ചിട്ടുണ്ട്. കാരണം മനാഫ് കുറ്റക്കാരനല്ല എന്നുള്ളത് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഞാനിവിടെ മനാഫിന് കുറ്റം പറയുന്നല്ല, ഉള്ള കാര്യം പറയാലോ. മനാഫ് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. അതായത് പുള്ളിക്കാരൻ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഈ അർജുന്റെ കുടുംബമാണെങ്കിലും അവരും എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഡ്രഡ്ജർ എന്ന് പറയുന്ന മെഷീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അവർ കുറേയധികം കഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അറിയുന്ന കുറേയധികം ആളുകളുണ്ട്. എന്നാലും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് എങ്ങനെയെങ്കിലും ഒരുത്തനെ ഊക്കണമല്ലോ എന്ന് കരുതി അങ്ങനെയുള്ള ചിന്തയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്, എല്ലാവരും പറയുന്നു സീക്രട്ട് ഏജന്റ് ആണ് ഇതിന്റെ പിറകിലെന്ന്. പുള്ളിക്കാരനാണെങ്കിൽ എന്താണ് പ്രശ്നം? ഇപ്പൊ അങ്ങനെ പുള്ളിക്കാരനാണ് എന്ന് പറയുന്നവര്, അതായത് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് പുള്ളിക്കാരനാണെന്ന് പറയുന്നവർ തെളിവുമായിട്ട് വരട്ടെ. അപ്പോയല്ലേ ബാക്കി എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു തെളിവുമില്ലാതെ ഒരുത്തൻ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിട്ട് വലിച്ചു ഊക്കുക എന്തോന്നടേ? ഈ പറയുന്നവരൊക്കെ പൊട്ടന്മാരാണ്. ഞാനത് ആലോചിക്കുന്നത്. തലയിൽ ഒന്നുമില്ലാത്ത ആളുകളാണ് ഇങ്ങനെ ഒരു തെളിവുമില്ലാതെ അവനാണ് ചെയ്തത്, അവനാണ് ചെയ്തത്, അവൻ അന്ന് അവിടെ പോയിട്ടുണ്ടായിരുന്നു, അന്ന് അവിടെ പോയി എന്നൊക്കെ കരുതിയിട്ട് ഒരാൾ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നൊക്കെ പറയാൻ പറ്റൂടെ? കഷ്ടമുണ്ടടേ. ഏതായാലും എനിക്കിതിലൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ അർജുന്റെ കുടുംബം ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചല്ലോ, അത് വളരെ നല്ല കാര്യം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുമൂലം ഇപ്പൊ ഇവിടെ ഇനി മനാഫും അർജുന്റെ കുടുംബം ഒന്നിക്കാൻ പോവുകയാണ്. കാരണം മനാഫിനെതിരെ അവർക്കൊരു പരാതിയുമില്ല, മനാഫിനെതിരെ പരാതിയില്ല. അവർ പരാതി കൊടുത്തത് മറ്റാർക്കൊക്കെയാണ്. അതായത് ഇങ്ങനെ കമന്റ് രൂപേണ അവരെ വിമർശിച്ച ആളുകൾക്കെതിരെയാണ് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്. മനാഫിനെതിരെ അവർക്ക് യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല, മനാഫിനുമില്ല. അതാണ് എടുത്തു നോക്കേണ്ടത്. മനാഫിനുമില്ല, അവർക്കുമില്ല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വെച്ച് തന്നല്ലോ. അപ്പൊ ഏതായാലും അവർ ചെയ്ത ആ ഒരു പ്രസ് മീറ്റ് വളരെ നന്നായി എന്നുള്ളതാണ്. അതിന്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞു തരാം. അവർക്കിനി വരാനുള്ള സൈബർ അറ്റാക്ക് നിൽക്കുമെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു കേസും കൊണ്ടൊക്കെ ആകുമ്പോൾ ഇനി കമന്റൊക്കെ വലിച്ചിടുന്ന ആളുകളൊന്ന് പിന്നോട്ട് നിൽക്കും. അതങ്ങനെ തന്നെയാണ്. പിന്നെ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇങ്ങനെ വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതെല്ലാം മനസ്സിലിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ലത്. വരുന്ന വിമർശനങ്ങളെല്ലാം ഒരു സൈബർ അറ്റാക്ക് നേരിടുന്ന ഒരു വ്യക്തി കുറേയധികം തവണ നേരിട്ടവർക്കാണെങ്കിൽ ഓക്കെ, അത് കണ്ടില്ല എന്നടിക്കാം. ആദ്യമായിട്ട് തനിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് വരുന്ന സമയത്ത്, അതും ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ താങ്ങാനാവില്ലടേ, അത് നിങ്ങൾക്ക് വരുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് അവർ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അങ്ങനെ വരുന്ന സൈബർ അറ്റാക്കുകളെല്ലാം തന്നെ നിർത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് തന്നെ വിളിച്ചിട്ടുള്ളത്. നല്ല കാര്യമല്ലേ? ഇപ്പൊ എല്ലാം നിന്നില്ലേ? എല്ലാം നിന്നു. ആ മനാഫിനെതിരെ പറഞ്ഞ സമയത്ത് നല്ല രീതിയിൽ ഊക്ക് പിന്നെയും കിട്ടി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ മനാഫ് അതിൽ തെറ്റുകാരനല്ല. മനാഫിനെതിരെ ഈ കുടുംബം, അർജുന്റെ കുടുംബം ഒരു പരാതി നൽകിയിട്ടില്ല എന്നറിഞ്ഞപ്പോ ഈ കമന്റ് ഇട്ടവരെല്ലാം തന്നെ അന്താളിച്ചു പോയി എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. ആ അർജുന്റെ കുടുംബം രംഗത്ത് വരാനുള്ള ഒരേ ഒരു കാരണം അവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറം അവർക്ക് സൈബർ അറ്റാക്ക് വന്നതുകൊണ്ടാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഈ പറയപ്പെടുന്ന എനിക്കോ അല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്കോ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഒരു പക്ഷേ എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഒന്നും ചെയ്യത്തില്ല. കാരണം എനിക്ക് കുറേയധികം കമന്റും കാര്യങ്ങളൊക്കെ മോശമായിട്ട് വരാറുണ്ട്. അതൊക്കെ ഉൾക്കൊള്ളാൻ ഞാനിപ്പോൾ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെയും നല്ല രീതിയിൽ കമന്റുകൾ വരും, ഉൾക്കൊള്ളാനുള്ള തയ്യാറുണ്ട്. അപ്പോൾ ഇതൊന്നും എന്താ പറയുക, അനുഭവിക്കാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു സൈബർ അറ്റാക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ തളർന്നു പോകും. അതങ്ങനെയാണ്. പിന്നീട് അത് എവിടെയെങ്കിലും വന്ന് വിളിച്ച് പറയല്ലാതെ അവർക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഏതായാലും എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഏതായാലും അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. Okay, bye.